ഹായ്, നമസ്കാരം. ഞങ്ങൾ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ചമ്മന്തിയാണ്.
ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ: ചിക്കന് നമ്മൾ കുറച്ചേ ഇവിടെ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കി ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇരുപത് മിനിറ്റോളം നമ്മളിത് വെച്ചു. പിന്നെ ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് തേങ്ങാപ്പീര, ഒരു മൂന്ന് സ്പൂൺ തേങ്ങാപ്പീര, അത്രയും മതി. ഇനി ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ വെന്ത് ഏകദേശം ആയി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് മൊരിഞ്ഞോട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇറച്ചി കോരി നമ്മുടെ കുറച്ച് എണ്ണയും നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു സ്വല്പം എണ്ണ അതിൽ നിർത്തിക്കൊണ്ട് അതിനകത്തിലേക്ക് നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഒന്ന് മൂപ്പിക്കാം. നമ്മുടെ മുളക് മൂത്തിട്ടുണ്ട്. ഇനി അതിനകത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചുമന്നുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഇഞ്ചി, കറിവേപ്പില, തേങ്ങാപ്പീര ഇവ കൂടെ ചേർത്ത് ഒന്നിളക്കാം. നമ്മുടെ ചിക്കൻ തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം, അരഞ്ഞു പോകരുത്, ഒന്ന് ചതയുകയേ ആകാവൂ. നമ്മുടെ തേങ്ങ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. സ്വല്പം കൂടെ ഒന്ന് മൂത്തോട്ടെ. നമ്മുടെ ചിക്കൻ എന്താ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടേ. നമ്മുടെ തേങ്ങായും മുളകും കൊച്ചുള്ളിയെല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതും ഒന്ന് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മുളകും തേങ്ങയും എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ആദ്യം മുളകൊന്ന് ചതച്ചെടുക്കാം. മുളക് ചതച്ചിട്ടുണ്ട്. ഇനി അതിനകത്തിലേക്ക് നമ്മുടെ തേങ്ങയും ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ നമ്മൾ പാകപ്പെടുത്തി വെച്ചിരുന്നത് കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ചതച്ചത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഒന്നുകൂടി ചൂടാക്കാം.
നമ്മുടെ തേങ്ങ ഇതിനകത്തിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊടിച്ച് വെച്ചതുകൂടി ഇട്ട് കൊടുക്കാം.
ഇളക്കാം.
ഇനിയും തേങ്ങായും ഈ ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇതാ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇതാണ്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, കാരണം ചിക്കനും വെന്തതാണ്, തേങ്ങയും നമ്മൾ മൂപ്പിച്ചതാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇതൊരു രീതി. ഇനിയും ഇത് രണ്ടും കൂടെ ഒന്നുകൂടി സ്വല്പം വെളിച്ചെണ്ണ പാനിനകത്തിൽ ഒഴിച്ചിട്ട് ഇത് രണ്ടും കൂടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടെ നല്ലതാണ്. നമുക്ക് അങ്ങനെയും കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ടേ. ഇങ്ങനെ ഈ സ്റ്റെപ്പ് വെച്ച് നിർത്തിക്കൊണ്ട് ഇത് വേണമെങ്കിൽ കഴിക്കാം, ഇങ്ങനെ തന്നെ കഴിക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുകയാണ്. പിന്നെ ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതേപോലെ എരി കുറവാണെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ചതച്ചിതിനകത്തിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ചൂടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കൻ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.